പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ മനസ്സിൽ ഒരു നോവായി, ഒരു വേദനയോടെ അല്ലാതെ നമുക്ക് ആർക്കും ഓർക്കാൻ കഴിയാത്ത ഒരു സംഭവമായിരുന്നു കഴിഞ്ഞ വർഷത്തെ ഇതേ ദിവസങ്ങളിൽ നടന്ന ആ വലിയ ഒരു ദുരന്തം, വയനാട് ദുരന്തം. ആദ്യം തന്നെ ഒരിക്കൽ കൂടി നമ്മുടെ എല്ലാ സഹോദര സഹോദരിമാർക്കും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. എന്താണ് ഒരു വർഷം കഴിഞ്ഞിട്ടും നമ്മളെ ഒന്നും മനസ്സിന്ന് ഈ ഒരു വലിയ ഒരു ദുരന്തം മറക്കാൻ കഴിയണില്ല. പല ആളുകൾക്കും അവരുടെ കുടുംബങ്ങള്, മക്കൾക്ക് വാപ്പമാര്, അച്ഛന്മാര്, അമ്മമാര്, ഉമ്മമാര്, നമ്മൾ ഈ ഭൂമിയിലേക്ക് പിറക്കാൻ കാരണക്കാരായ കുറെ ആളുകളുടെ വാപ്പമാര്, അമ്മമാര്, കുറെ കുട്ടികള്, കുറെ ആളുകളെ ഭാര്യമാര്, കുറെ ആളെ ഭർത്താക്കന്മാര്, അങ്ങനെ കുറെ ആളുകള് നഷ്ടപ്പെട്ട കുറച്ച് മനുഷ്യര്, പച്ചയായ മനുഷ്യര് ഇന്നും ആ വയനാട് നമ്മളെ ഇടയിലൂടെയൊക്കെ ജീവിച്ചു പോകുന്നുണ്ട്. എന്താണ് അവരുടെ ജീവിതം? നമ്മൾ സോഷ്യൽ മീഡിയ തുറന്നു നോക്കിയാല് എപ്പോഴും വയനാടിനെ പറ്റി കേൾക്കാത്ത, ആ നൊമ്പരങ്ങൾ കേൾക്കാത്ത ദിവസങ്ങൾ അപൂർവമാണ്. അവര് അവരെ ഓരോ കാര്യങ്ങൾ, നിത്യോപയോഗ സാധനങ്ങൾ, ഡ്രസ്സ്, ഫുഡ്, അവർ താമസിക്കണ വാടക, അവരെ മക്കളെ പഠിത്തം, ഇങ്ങനത്തെ കുറേയാതി ആവശ്യങ്ങള് അവര് വേദനയോടുകൂടിയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെ ആവശ്യങ്ങളൊക്കെ അതൊക്കെ അങ്ങനെ ഒരു വഴിക്ക് പോവുണ്ട് പോവണില്ല എന്ന കോലത്തിലാണ് അവരുടെ ജീവിതം. നമ്മള് പല എല്ലാ നമ്മളെ കേരളത്തിലെ എല്ലാ സംഘടനകളും സാമൂഹികമായും കലാ കലാകാരന്മാരും രാഷ്ട്രീയക്കാരും സംഘടനക്കാരും എല്ലാ വിധത്തിലുള്ള ആളുകളും വന്ന് നമ്മുടെ സഹോദരങ്ങളെ ജീവിതത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്തു. അങ്ങനെ വലിയ ഒരു ഒരു രക്ഷാപ്രവർത്തനമായിരുന്നു അവിടെ നടന്നത്. നമ്മുടെ നാട്ടിലെ സർക്കാർ സംവിധാനം, പോലീസ് സംവിധാനം, ഫയർഫോഴ്സ് സംവിധാനം, മറ്റുള്ള എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ച് വലിയ ഒരു രക്ഷാപ്രവർത്തനം തന്നെയാണ് അവിടെ നടന്ന് കൊണ്ടിരുന്നത്. അപ്പൊ നമ്മളൊക്കെ വിചാരിച്ചു നമ്മുടെ സർക്കാർ വേണ്ട മാതിരി അവരെ കൈകാര്യം ചെയ്യും, അവർക്കൊരു ഇടങ്ങേറും ഉണ്ടാവില്ല എന്നാണ് ആദ്യമൊക്കെ സർക്കാരുകൾ ഉറപ്പ് നൽകിയത്. അത് കേന്ദ്ര സർക്കാരായാലും കേരള സർക്കാരായാലും. ഇന്നും അവരെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടില്ല. ചില ആളുകളൊക്കെ വീടുകൾ വെച്ച് കൊടുക്കാൻ തീരുമാനിച്ചു, വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനൊക്കെ സർക്കാർ അവർക്ക് ഇടങ്കോലിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് നമ്മൾ ഈ ശാപം ഏറി കിടക്കുന്നത്? കേരളത്തിലെ സാധാരണക്കാരായ ആളുകൾ കുറെ കൊടുത്ത പൈസ അവിടെ കേരള സർക്കാരെ കയ്യിലുണ്ട്. എന്തിനാണ് ഈറ്റങ്ങൾക്ക് അത് കൊടുത്ത് ഈറ്റങ്ങളെ സംരക്ഷിച്ചൂടെ? നമ്മൾ എല്ലാമുള്ള നമ്മളെ അവസ്ഥ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ അറിയാം. അത്രയും ഇടങ്ങാറായി ഒറ്റവരും ഉടയവരും ഈ ദുനിയാവുന്ന് പോയി മൺമറഞ്ഞിട്ട് അവര് ഇപ്പോൾ നീറി നീറി ജീവിക്കുക. അപ്പൊ അതുകൊണ്ട് സാന്ദർഭികമായിട്ട് വളരെ വിഷമമുണ്ട്. ഈ സോഷ്യൽ മീഡിയയിലും നമ്മൾ അവിടുന്ന് ഓരോ കാര്യങ്ങൾ ഇത് അറിയണതും കേൾക്കുമ്പോഴൊക്കെ കാണുമ്പോഴൊക്കെ ഭയങ്കര മനസ്സിൽ വല്ലാതെ അലട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ബഹുമാനപ്പെട്ട സർക്കാരുകളും മറ്റുള്ള ആളുകളൊക്കെ പാടെ കൂടിയിട്ട് ആ നമ്മുടെ സഹോദര സഹോദരിമാരെ നല്ലൊരു ജീവിതത്തിലേക്ക് കൈയുയർത്തി കൊണ്ടുവരണമെന്ന് വളരെ വിനയത്തോടും താഴ്മയോടുകൂടി.